കത്തോലിക്കാ സഭയുടെ തലവൻ, ലാളിത്യത്തിന്റെ വിശുദ്ധ രൂപം, മാറ്റങ്ങളുടെ പാപ്പ, നന്മയുടെയും മാറ്റങ്ങളുടെയും ഒരു യുഗം അവസാനിക്കുകയാണ്. pope francis കാലം ചെയ്തു. ലളിത ജീവിതത്തിന്റെ പര്യായമായ രണ്ടാം ക്രിസ്തുവെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും സഭയുടെ കാര്യത്തിൽ വളരെ സജീവമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. നാളിതുവരെ നാൽപ്പത്തിയേഴ് അപ്പോസ്തോലിക് സന്ദർശനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇറ്റാലിയൻ റെയിൽവേ ജീവനക്കാരന്റെ അഞ്ചു മക്കളിൽ ഒരാളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂനസ് ഐറിസിലെ ഫ്ലോറസിൽ ജനിച്ച ജോർജ് മാരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായപ്പോൾ കാരുണ്യത്തിന്റെ പുണ്യവാളന്റെ പേര് സ്വീകരിക്കുകയായിരുന്നു. അനാഥർക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം ജന്മദിനം ലളിതമായി ആഘോഷിക്കുന്ന അദ്ദേഹത്തിന്റെ രീതി കഴിഞ്ഞ ഡിസംബർ പതിനേഴിനും തുടർന്നു. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ, ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോസഭയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷത്തിന് ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പ പദവിയിലെത്തിയ വ്യക്തി എന്നീ നിലകളിലെല്ലാം അദ്ദേഹം ശ്രദ്ധേയനാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ പോലെ തന്നെ യാത്ര ചെയ്യാനും സാധാരണക്കാരായ ജനങ്ങളുമായി അടുത്ത് ഇടപഴകാനും താൽപര്യപ്പെടുന്ന pope francis ശാരീരിക അവശതകൾക്കിടയിലും നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്കുള്ള മാർപ്പാപ്പയുടെ സന്ദർശനം ചരിത്ര പ്രാധാന്യമർഹിക്കുന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ യു എ ഇ സന്ദർശിച്ചത്. അബുദാബി കിരീടാവകാശിയും യു എ ഇ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും U A ഇയിലെ കത്തോലിക്ക വിശ്വാസികളുടെയും ക്ഷണപ്രകാരമാണ് മാർപ്പാപ്പ അന്നെത്തിയത്. തന്റെ യു എ ഇ സന്ദർശനവേളയിൽ ഷെയ്ഖ് സായിദ് സ്പോർട്സ് സിറ്റിയിൽ മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ നൂറ്റൻപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികളാണ് പങ്കെടുത്തത്. ഐക്യ അറബ് നാടുകളും വത്തിക്കാനുമായുള്ള നയതന്ത്ര സൗഹൃദ ബന്ധത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു മാർപ്പാപ്പയുടെ സന്ദർശനം. റഷ്യ യുക്രൈൻ യുദ്ധവും ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത സംഘർഷവും ലഘൂകരിക്കുന്നതിന് പാപ്പ നിർണായക ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് ആർച്ച് ബിഷപ്പ് റമോൻ ജോസ് കാസ്റ്റിലാനോയിൽ നിന്ന് പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് അർജന്റീനയിലെ ജസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യാലായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ ജർമ്മനിയിലെ പി എച്ച് ഡി പഠനം പൂർത്തിയാക്കി. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന ആന്റോണിയോ ഖറോസീനോയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുവാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മെയ് ഇരുപതിന് സഭയുടെ ഉത്തരവിന് പിന്നാലെ ഫാദർ ജോർജ് ബെർഗോളിയെ മെയ് ഇരുപത്തിയേഴിന് ബിഷപ്പായി അഭിഷിക്തനാക്കി. തുടർന്ന് ബ്യൂണസ് ഐറീസിന്റെ സഹായമെത്രാൻ, ഔക്കാരൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകളിൽ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മൂന്നിന് ജോർജ് ബെർഗോളി ഓക്സിലിയറി ആർച്ച് ബിഷപ്പായി. ഒൻപത് മാസങ്ങൾക്ക് ശേഷം കർദിനാൾ അന്റോണിയോ ഖ്വറാസീനോ കാലം ചെയ്തതിനെ തുടർന്ന് ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി ജോർജ് ബെർഗോളി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി ചുമതലയേൽക്കുകയും അർജന്റീനയിലെ കിഴക്കൻ സഭകളുടെ ആരാധനാ സമിതിയുടെ ചുമതലകളും നൽകി. രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോർജ് ബെർഗോളിയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. കർദിനാൾ പദവി ലഭിച്ച ശേഷം ബെർഗോളി ബിഷപ്പുമാരുടെ സിനഡിന്റെ ജനറൽ റിലേറ്റർ പദവി നൽകി. ജോൺ പോൾ രണ്ടാമന്റെ മരണത്തിന് ശേഷം രണ്ടായിരത്തിയഞ്ചിൽ ചേർന്ന കോൺക്ലേവിൽ ജോർജ് ബെർഗോളിയും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജി മറിയോ ബെർഗോളിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രാൻസിസ് ഒന്നാമനെന്ന നാമത്തിൽ മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. സഭയിൽ പല മാറ്റങ്ങൾക്കും തുടക്കം കുറിച്ചതോടെയാണ് മാറ്റങ്ങളുടെ പാപ്പ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. News desk, Keralakaumudi.